ദൈവം ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ ദാനം യേശുക്രിസ്തുവും യേശുക്രിസ്തു നമുക്ക് നൽകിയ വലിയ സമ്പത്ത് നമ്മുടെ സഹായകനായ പരിശുദ്ധാത്മാവുമാണ്. വചനാടിസ്ഥാനത്തിൽ ആത്മീയ ജീവിതത്തിന് പരിശുദ്ധാത്മാവിനെ വിട്ട് ഒന്ന് അഭിലഷിക്കാൻ ആർക്കും സാധിക്കുകയില്ല. അതുകൊണ്ടാണ് യേശുക്രിസ്തു തന്റെ ദൗത്യം പൂർത്തീകരിച്ചുകൊണ്ട് നിങ്ങളെ ഏറെ കാര്യങ്ങൾ പഠിപ്പിക്കാനുണ്ട്, അതിന് നിങ്ങളെ വഴി നടത്തുന്നത് പരിശുദ്ധാത്മാവാണ്, സഭയെ നയിക്കേണ്ടത് പരിശുദ്ധാത്മാവാണെന്ന് പറഞ്ഞിരിക്കുന്നത്. കത്തോലിക്കർ ഏറ്റുപറയുന്ന ഏകവും സത്യവുമായ ആത്മാവ് വിശ്വാസികൾക്ക് വ്യക്തവും സ്പഷ്ടവുമായിരിക്കണം. ആ ആത്മാവിലും സത്യത്തിലുമാണ് ദൈവത്തെ ആരാധിക്കേണ്ടതെന്നാൽ മെത്രാന്മാർക്കിടയിൽ പോലും പരിശുദ്ധാത്മാവിന്റെ സൃഷ്ടിയെ ഏകീകരിക്കാൻ കഴിയാതെ ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ളതുപോലെ വ്യാഖ്യാനിച്ച് തങ്ങൾക്ക് വന്ന വീഴ്ചകളെ കാനോനിക നിയമങ്ങളെ വെച്ച് ന്യായീകരിച്ച് വിശ്വാസികളുടെ ഇടയിൽ പരിശുദ്ധാത്മാവിനെ ഭിന്നിപ്പിക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. പരിശുദ്ധാത്മാവിനെ സ്വയം ഒരു സ്പഷ്ടത നഷ്ടമായാൽ ദൈവാത്മാവിനെ സഭയിൽ എങ്ങനെ പ്രവർത്തിക്കാൻ കഴിയും? യേശുക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും പ്രാധാന്യമല്ലാത്ത ലിറ്റർജിയിലെ നസ്രാണി പൈതൃകത്തെയും പ്രാദേശിക പാരമ്പര്യത്തെയും കുറിച്ച് വാചാലമാകുന്ന കൽദായ ദൈവശാസ്ത്ര പണ്ഡിതന്മാരായ മെത്രാന്മാർ ഇത്രയും വലിയ ഒരു വീഴ്ചയെ നിസാരവൽക്കരിക്കുന്നത് എത്ര ഗുരുതരമായ അനാസ്ഥയാണ്. സത്യാത്മാവ് വരുമ്പോൾ എല്ലാ സത്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കും. നമ്മെ പഠിപ്പിക്കേണ്ട ആ സത്യാത്മാവിനെ തന്നെ മനസ്സിലാക്കാൻ കഴിയാതെ ആത്മാവിനെ വേദനിപ്പിക്കുന്നത് അങ്ങേയറ്റം ദുഃഖകരമാണ്. അതുകൊണ്ട് തന്നെയാണ് സഭയ്ക്ക് ദൈവാത്മാവിന്റെ സ്വരം ശ്രവിച്ച് മുന്നോട്ട് പോകാൻ കഴിയാതെ വരുന്നത്. പോപ്പിനെ അനുസരിക്കാത്തവർ എന്ന് പറഞ്ഞ് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കെതിരെ നടപടി എടുത്താലും ഇല്ലെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുള്ള ജനാഭിമുഖ കുർബാന ഒരു മാറ്റവും കൂടാതെ തുടർന്നുകൊണ്ടിരിക്കും. ഇവർക്കെതിരെ നടപടി എടുക്കേണ്ടി വന്നാൽ ഏറ്റവും കൂടുതൽ 5% വരെ വിശ്വാസികൾ മാറി നിന്നാലും ചുരുങ്ങിയ കാലങ്ങൾക്കുള്ളിൽ നിയമപരമായ എല്ലാ ബാലരിഷ്ടതകളും മറികടന്ന് കേരളത്തിനകത്തും പുറത്തും വിശ്വാസപരമായി ഏറ്റവും ശക്തമായ സഭയായി അവർ മാറപ്പെടും. ജനാഭിമുഖ കുർബാന അവിടെ തുടരാൻ അനുവദിച്ചാൽ ക്രൈസ്തവ ആരാധനയിൽ വ്യതിചലിച്ച് അടിസ്ഥാനപരമായി ബോധ്യപ്പെടുത്താൻ കഴിയാത്ത കൽദയ പാരമ്പര്യ വിശ്വാസികൾ മൂലം വെളിച്ചത്തിനായുള്ള മറ്റ് രൂപതകൾക്കുള്ള വിശ്വാസികളുടെ നെട്ടോട്ടം വലിയ നഷ്ടം സംഭവിക്കാൻ പോകുന്നത് സിറോ മലബാർ സഭയ്ക്ക് തന്നെയായിരിക്കും. ഇനി രൂപതയെ പുറത്താക്കിയാൽ ഉടൽ നഷ്ടപ്പെട്ട തലയും വാലും മാത്രമുള്ള ഒരു സഭയായി മാറും. പ്രവാസികളടക്കം പല രൂപതകളിലും വിശ്വാസത്തിനായി പ്രകടിപ്പിക്കുന്ന വികാര പ്രകടനങ്ങൾ ഏറ്റവും നന്നായി മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് മെത്രാന്മാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പുറത്താക്കുമെന്ന ഭീഷണിയുടെ സ്വരവുമായി തിന്മയുടെ ചില ഭാഗ്യശക്തികളുടെ പിൻബലത്താൽ ആ രൂപതയിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ച് വിശ്വാസികളെ പരസ്പരം തമ്മിൽ തല്ലിച്ച് പള്ളികൾ പൂട്ടിക്കുക എന്നൊരു കുതന്ത്രമാണ് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് തിരിച്ചറിയാനുള്ള വിവേകവും ക്ഷമയും അവിടുത്തെ ജനങ്ങൾ കാണിക്കുന്നുണ്ട്. എത്രമാത്രം ആ ജനതയ്ക്കെതിരെ വാൾ ഓങ്ങുന്നുവോ അത്രമാത്രം അവർ സംഘടിക്കുകയും ശക്തരാവുകയും ചെയ്യുന്നു.